അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലസ്സുദ്ഖി വൽ വഫാ. അമ്മാ ബഅദ്. ബികുല്ലി അബ്ദിൻ ഹാഫിളൂന വുക്കിലു വകാതിബൂന ഖിയറത്തുൻ ലൻ യുഹ്മിലൂ മിൻ അംരിഹി ശൈഅൻ ഫഅൽ വലൗ സഹിൽ ഹത്തൽ അനീന ഫിൽ മറദ് കമാ നുഖിൽ ഫഹാസിബിൻ നഫ്സ വഖല്ലിൽ ആമല ഫറുബ്ബ മൻ ജദ്ദ ലിഅംരിൻ ഹസലാ. ബികുല്ലി അബ്ദിൻ, ഓരോ അടിമയോടൊപ്പവും, ഹാഫിളൂന, പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കുന്നവരായ മലക്കുകൾ, വുക്കിലു, ചുമതല ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. വകാതിബൂന, നന്മ തിന്മകൾ രേഖപ്പെടുത്തുന്ന എഴുത്തുകാരായ മലക്കുകളും ചുമതല ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഖിയറത്തുൻ, അള്ളാഹു പ്രത്യേകമായി തിരഞ്ഞെടുത്ത മലക്കുകളാണവർ. ലൻ യുഹ്മിലു, അവർ ഉപേക്ഷിക്കുകയില്ല. മിൻ അംരിഹി ശൈഅൻ ഫഅൽ, ആ അടിമ ചെയ്ത പ്രവർത്തനങ്ങളിൽ ഒന്നിനെയും തന്നെ അവർ ഉപേക്ഷിക്കുകയില്ല. വലൗ സഹിൽ, മറന്നുകൊണ്ടോ അശ്രദ്ധമായിട്ടോ അവർ ചെയ്ത പ്രവർത്തനങ്ങളാണെങ്കിൽ പോലും മലക്കുകൾ അത് എഴുതാതെ ഉപേക്ഷിക്കുകയില്ല. ഹത്തൽ അനീന ഫിൽ മറദ് കമാ നുഖിൽ, രോഗാവസ്ഥയിൽ മനുഷ്യരിൽ നിന്നുണ്ടാകുന്ന കരച്ചിലുകളാണെങ്കിൽ പോലും മലക്കുകൾ അത് രേഖപ്പെടുത്തുന്നതാണ്. അപ്രകാരം പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട്. നിശ്ചയം അല്ലാഹു തആല എല്ലാ രാപ്പകലുകളിലും ഓരോ മനുഷ്യനെയും എല്ലാ വശങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിന് വേണ്ടി സംരക്ഷകരായ മലക്കുകളെ നിയോഗിച്ചിട്ടുണ്ട്. അള്ളാഹു തആല സൂറത്തു റഅദിലെ 11-ാം ആയത്തിൽ പറയുന്നു, ലഹു മുഅഖിബാതും മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫളൂനഹു മിൻ അംരില്ലാഹ്. മനുഷ്യന് അവൻ്റെ മുമ്പിലൂടെയും പിന്നിലൂടെയും തുടരെ തുടരെ വന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അവനെ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരായ മലക്കുകളുണ്ട്. ഓരോ മനുഷ്യനിൽ നിന്നും ഉണ്ടാവുന്ന നന്മകളെയും തിന്മകളെയും എഴുതിവെക്കാൻ എഴുത്തുകാരായ രണ്ടു മലക്കുകളെയും അള്ളാഹു ഓരോരുത്തരോടൊപ്പവും നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. നന്മകൾ രേഖപ്പെടുത്തുന്ന മലക്ക് മനുഷ്യന്റെ വലതുവശത്തും തിന്മകൾ രേഖപ്പെടുത്തുന്ന മലക്ക് മനുഷ്യന്റെ ഇടതുവശത്തുമാണ് നിലകൊള്ളുന്നത്. മനുഷ്യന്റെ എല്ലാ കാര്യങ്ങളും അവർ അറിയുന്നു. ഒരു വചനം ഒരാൾ ഉച്ചരിക്കുകയാണെങ്കിൽ ആ രണ്ട് മലക്കുകളും അവിടെ സന്നിഹിതരായിരിക്കും.
അല്ലാഹു തആല ഖാഫ് സൂറത്തിലെ 16 മുതൽ 18 വരെയുള്ള ആയത്തുകളിൽ പറയുന്നു, വലഖദ് ഖലഖനൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ് ഇദ് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വഅനിശ് ശിമാലി ഖഈദ് മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. തീർച്ചയായും നാം മനുഷ്യനെ സൃഷ്ടിച്ചത് അവൻ്റെ മനസ്സ് മന്ത്രിക്കുന്ന കാര്യങ്ങൾ നാം അറിയുന്ന തരത്തിലാണ്. അവൻ്റെ കണ്ടനാഡിയേക്കാൾ നാം അവനോട് അടുത്തിരിക്കുന്നു. വലതുവശത്തും ഇടതുവശത്തും ഇരുന്നു കൊണ്ട് മനുഷ്യപ്രവർത്തനങ്ങളെയും വാക്കുകളെയും ചിന്തകളെയും ഏറ്റുവാങ്ങുന്ന രണ്ട് മലക്കുകൾ അവ ഏറ്റെടുക്കുന്ന സന്ദർഭം. അവൻ ഏതൊരു വാക്കുച്ചരിക്കുമ്പോഴും അത് രേഖപ്പെടുത്തി വെക്കാൻ റഖീബ്, അതീദ് എന്നീ മലക്കുകൾ അവൻ്റെ കൂടെ ഉണ്ടാവാതിരിക്കുകയില്ല. സൂറത്തുൽ ഇൻഫിതാറിൽ അല്ലാഹു തആല പറയുന്നു, വ ഇന്ന അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാതിബീൻ യഅലമൂന മാ തഫ്അലൂൻ. നിശ്ചയം നിങ്ങളുടെ മേൽ ചില സംരക്ഷകരായ മലക്കുകളുണ്ട്, മാന്യന്മാരായ എഴുത്തുകാരായ മലക്കുകൾ. നിങ്ങൾ പ്രവർത്തിക്കുന്ന സകല കാര്യങ്ങളും അവർ അറിയുന്നു. സൂറത്തു സുഖ്റുഫിൽ 80-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, അം യഹ്സബൂന അന്നാ ലാ നസ്മഉ സിർറഹും വനജ്വാഹും ബലാ വറുസുലുനാ ലദൈഹിം യക്തുബൂൻ. അതല്ല, അവരുടെ രഹസ്യവും ഗൂഢാലോചനയും നാം കേൾക്കുന്നില്ല എന്ന് അവർ വിചാരിക്കുന്നുവോ? അതേ, നമ്മുടെ ദൂതന്മാരായ മലക്കുകൾ അവരുടെ അടുക്കൽ അവരുടെ സകല പ്രവർത്തനങ്ങളെയും എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫഹാസിബിൻ നഫ്സ വഖല്ലിൽ അമല ഫറുബ്ബ മൻ ജദ്ദ ലിഅംരിൻ വസലാ. ഫഹാസിബിൻ നഫ്സ, അപ്പോൾ നിന്റെ ശരീരത്തെ നീ വിചാരണ ചെയ്യുക. വഖല്ലിൽ ആമല, അത്യാഗ്രഹങ്ങളെ നീ ചുരുക്കുകയും ചെയ്യുക. ഫറുബ്ബ മൻ ജദ്ദ, നിന്റെ ലക്ഷ്യപ്രാപ്തിക്കായി നീ കഠിനാധ്വാനം ചെയ്യുക. കാരണം എത്രയെത്ര കഠിനാധ്വാനം ചെയ്തവരാണ് ലി അംരിൻ വസലാ, അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. നിന്റെ മനോവാകർമ്മങ്ങൾ മുഴുവനും രേഖപ്പെടുത്തി വെക്കുന്ന എഴുത്തുകാരായ മലക്കുകൾ സദാസമയവും നിന്റെ സമീപത്തുണ്ട് എന്ന കാര്യം നീ മനസ്സിലാക്കിയാൽ എല്ലാ ദിവസവും നീ ചെയ്തതും ചെയ്യാൻ പോകുന്നതുമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് നീ സ്വയം വിചാരണ നടത്തുക.
ദുനിയാവിലുള്ള നിന്റെ ആഗ്രഹങ്ങൾ ചുരുക്കുകയും നിന്റെ ജീവിതത്തിൻ്റെ പരമപ്രധാന ലക്ഷ്യമായ പാരത്രിക വിജയത്തിനായി കഠിനാധ്വാനം ചെയ്യുകയും വേണം. അള്ളാഹുവിൻ്റെ തൗഫീക്കും മുൻനിശ്ചയവും അനുസരിച്ച് എത്രയോ ജനങ്ങൾ ലക്ഷ്യം കൈവരിച്ചിരിക്കുന്നു. പരലോക വിജയത്തിനായി കഠിനാധ്വാനം ചെയ്യുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.